മൈഥിലി. രചന വൈഗാലക്ഷ്മി. ഇനി ചെയ്തോർത്ത് ഒരിക്കൽ ദേവേട്ടൻ വിഷമിക്കും. അപ്പം ഈ വിളി കേൾക്കാൻ മൈഥിലി ഉണ്ടായി എന്ന് വരില്ല. തെറ്റ് ചെയ്തില്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഒരായിരം തവണ ഞാൻ നിങ്ങളോട് മാപ്പ് പറഞ്ഞു. അപ്പം സ്വന്തം ആദർശങ്ങൾ വലുത്. കണ്ണടച്ചിരുട്ടാക്കിയ നിങ്ങൾക്ക് മാത്രമാണ് ഇരുട്ട്. ഇനി ദേവനാരായണന്റെ ജീവിതത്തിലേക്ക് മൈഥിലി വരില്ല. നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഇനി ക്ഷണിക്കുന്നില്ല. പിന്നെ പോകുമ്പോഴേ ഞാൻ കിട്ടിയ താലിയോട് വെച്ചിട്ട് വേണം പോവാൻ. നിന്നെ പോലൊരുത്തിക്ക് എൻ്റെ താലിയുടെ അവകാശിയാവാൻ പോലുള്ള യോഗമില്ല. വാക്കുകൾ കൊണ്ട് അവൻ മുറിവേൽപ്പിക്കുമ്പോൾ വീണ്ടും ഒരു വാക്ക് തർക്കുന്നതിന് തയ്യാറല്ലെന്ന പോലെ അവൾ താലിയൂരി അവൻ്റെ കയ്യിൽ കൊടുത്തു. ആ നിമിഷം നിറഞ്ഞൊഴുകിയ അവളുടെ കണ്ണുകൾ മതിയായിരുന്നു താലി അവൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് തെളിയിക്കാൻ. ദേവർ മഠത്തിന്റെ പടിയിറങ്ങുമ്പോൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ അവൾ മറന്നില്ല. 3 വർഷം തൻ്റെ ലോകമായിരുന്നു ഈ വീടെന്ന് അവൾ ഓർത്തു. 3 വർഷം അവൾ ജീവിതത്തിലേക്ക് വന്നിട്ട് മക്കളില്ല എന്ന കാര്യം ഒഴിച്ചാൽ അവൾ തൻ്റെ അടുത്ത് സന്തോഷവതിയായിരുന്നു. മൈഥിലിയുടെ വാശിക്ക് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോഴാണ് കുട്ടികൾ ഉണ്ടാവാത്ത തൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞത്. ആ വിഷമത്തിൽ അവൾ പറഞ്ഞ്, ദേവേട്ടൻ ആരുടെ മുമ്പിലും തലതാഴ്ത്തരുത്, എല്ലാവരോടും എനിക്കാണ് കുഴപ്പമെന്ന് പറ. കൂടിപ്പോയാൽ മച്ചി എന്ന വിളി കേൾക്കും. എങ്കിലും ആ വിഷമം രാത്രിയായിട്ടിനൊന്ന് ചേർത്ത് പിടിച്ചാൽ മാറും. ഒരുപാട് സങ്കടങ്ങൾക്കിടയിൽ അവളുടെ വാക്കുകൾ അവനെ നെഞ്ച് കീറി മുറിക്കുന്നതായിരുന്നു. ഒരിക്കലും താലികെട്ടിയവൻ മറ്റൊരാളുടെ മുന്നിൽ താഴരുതെന്നൊരു പെണ്ണിൻ്റെ വാശി, അവനോടുള്ള സ്നേഹം. എന്നാൽ ഈ സ്നേഹം തന്നെ. രാത്രി ആഹാരം കഴിക്കാതിരുന്നിട്ടൊരു വറ്റുപോലും അവൻ ഇറങ്ങുന്നില്ലായിരുന്നു. എവിടെ നോക്കിയാലും അവളുടെ മുഖമാണ്. അച്ഛനും അമ്മയും കാണാതെ ഒരു പിടി ചോറ് അവളുടെ വായിൽ കൊടുക്കുന്നു, കൈകോർത്ത് പിടിക്കുന്നു എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ. ചോറ് കഴിക്കുമ്പോൾ പാത്രത്തിലേക്ക് നോക്ക് ദേവേട്ട, അമ്മയും അച്ഛൻ എന്ത് പറയും? ഒരു ദിവസം പോലും സമയത്ത് കഴിക്കാൻ പറ്റില്ല. ഏത് നേരത്തും ജോലി ജോലി. ഈ അടുക്കളയിൽ ജോലിയെല്ലാം കഴിഞ്ഞാൽ പെട്ടെന്ന് വരാേട്ടാ. ഓരോ സമയം കഴിയുമ്പോഴും അവന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഇനി എന്തിനാ ദേവ നീ ഇങ്ങനെ അവളോർത്തിരിക്കുന്നത്? പോയവള് പോയി. ഒരു മച്ചിയെ ഇവിടെ നിർത്തുന്നതിനേക്കാൾ നല്ലല്ലേ അവൾ അവളുടെ വീട്ടിൽ നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഡിവോഴ്സിന്റെ കാര്യങ്ങൾ ചെയ്യണം. നിന്റെ കുഞ്ഞിനെ താലോലിക്കാൻ ഞങ്ങൾക്കുണ്ട് ആഗ്രഹം. 2 ദിവസം മുമ്പ് അവൾ തള്ളിയിട്ടു എന്ന് പറഞ്ഞ് കണ്ണു നിറച്ച അമ്മയും അച്ഛനാണോ ഇതെന്ന് അവന് അത്ഭുതം തോന്നിപ്പോയി. ആ ദിവസം അമ്മ പറഞ്ഞ വാക്കുകളായിരുന്നു അവന്റെ മനസ്സിൽ. സ്വന്തം മോളെ പോലെ അല്ലേ അവളെ ഞാൻ നോക്കിയത്, എന്നിട്ടും എന്നെ. അമ്മ സ്റ്റെയറിൽ നിന്ന് വീണെന്നും അതിന്റെ കാരണം മൈഥിലിയാണെന്ന് പറഞ്ഞപ്പോഴും വിശ്വസിക്കാതിരിക്കാൻ അവന് പറ്റിയില്ല. കാരണം ഒരിക്കലും കള്ളം പറയാത്ത അച്ഛനാണ് തന്നോട് പറഞ്ഞ് അവൾ തള്ളിയിടുന്ന കണ്ടു എന്ന്. പിന്നെ അമ്മയെ അവൾ പലതവണ ഉപദ്രവിച്ചു എന്നൊക്കെ തെളിവ് സഹിതം പറഞ്ഞപ്പോൾ സത്യമല്ലെന്ന് മനസ്സ് പറഞ്ഞിട്ടും അവളുടെ മുന്നിൽ അവൾ അനുകൂലിക്കാൻ തോന്നിയില്ല. അവൾ തന്നെ മറന്ന് മറ്റൊരു ജീവിതം സ്വീകരിക്കട്ടെ എന്ന സ്വാർത്ഥ തന്നെ അതിന് കാരണം. ഈ 3 കൊല്ലത്തിനിടയിൽ പലതവണ കണ്ടതാണ് കുട്ടികളോടുള്ള അവളുടെ സ്നേഹം. തനിക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കുറ്റക്കാരിയായി നിൽക്കുന്ന കാണുമ്പോൾ നെഞ്ചിൽ കല്ല് വെച്ച പോലെയാണ്. പലപ്പോഴും എല്ലാം അച്ഛനോടും അമ്മയോടും തുറന്നു പറയാൻ പോയപ്പോൾ തടഞ്ഞത് അവളാണ്. അവസാനം എല്ലാം കൂടിയായപ്പോൾ രണ്ടും കൽപ്പിച്ചാണ് മിത്തുവിനോട് അങ്ങനെ പറഞ്ഞത്. അറിയാം അവളുടെ മനസ്സിൽ താൻ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയെങ്കിലും അവൾ മാറി ചിന്തിച്ചാലോ എന്ന പ്രതീക്ഷ. രാത്രിയിൽ ഉറങ്ങാൻ നോക്കിയിട്ടും കഴിയാതെ മിത്തുവിൻ്റെ അടുത്തേക്ക് പോവാനിറങ്ങിയപ്പോഴാണ് അച്ഛൻ്റെ അമ്മയുടെ മുറിയിൽ നിന്നും സംസാരം കേട്ടത്. ഇനി അവനെ ഉപേക്ഷിച്ചു എന്ന് വെച്ച് അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്യോ? നമ്മളാണിതിൻ്റെ പുറകിലെന്ന് അറിഞ്ഞാൽ ദേവൻ വെറുതെ ഇരിക്കില്ല.
അവനെങ്ങനെ അറിയാനാ? എന്തു വന്നാലും അവൾ നമ്മുടെ പേര് പറയില്ലല്ലോ. ദേവേട്ടൻ സ്നേഹമല്ലേ, പോയത് നന്നായി. ഇനിയെങ്കിലും ദേവൻ വേറൊരു കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. റൂമിൽ നിന്നുള്ള അമ്മയുടെ അടക്കിപ്പിടിച്ച് സംസാരം കേട്ട് അവിടെ തറഞ്ഞിന്ന് പോയി അവൻ. സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും കുരുട്ട് ബുദ്ധിയാണിതെന്ന് അവന് വിശ്വസിക്കാൻ പറ്റിയില്ല. തെറ്റാണ് ചെയ്ത്. താലി കെട്ടിയവൾ അമ്മയ്ക്ക് വേണ്ടി തള്ളി പറഞ്ഞു, കണ്ടില്ലെന്ന് നടിച്ചു. അവസാന ശ്വാസം വരെ കഴുത്തിൽ വേണമെന്ന് പറഞ്ഞണിയിച്ച താലി ഒരു ദയയുമില്ലാതെ അവളിൽ നിന്ന് തിരികെ വാങ്ങി. അവളുടെ നല്ല ഭാവി നോക്കിയാണെങ്കിലും ഇപ്പോൾ തൻ്റെ പെണ്ണില്ലാതെ ഒരു നിമിഷം പറ്റില്ലെന്ന് സ്വയം മനസ്സിലാക്കിയ നിമിഷമാണ് മുറിയിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷെ അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകൾ കൂടിയായപ്പോൾ ആകെ തകർന്നുപോയി ദേവൻ. അവന് സ്വയം നിയന്ത്രിക്കാൻ പറ്റില്ലെന്ന് വന്നപ്പോൾ വണ്ടിയുമായി ലക്ഷ്യമില്ലാതെ പോയവൻ. എതിരെ വരുന്ന ലോറിയുടെ ലൈറ്റ് മുഖത്തേക്ക് അടിച്ചും വണ്ടിയുടെ നിയന്ത്രണം കയ്യിൽ നിന്ന് പോയത് ഒരുമിച്ചായിരുന്നു. തലപൊട്ടി റോഡിൽ മുഴുവൻ ചോര പടർന്നപ്പോൾ അകലൊരു മുഴം കയറിൽ അവളും ജീവൻ അവസാനിപ്പിച്ചിരുന്നു. ഒരു ബന്ധവും ബന്ധനങ്ങളും ഇല്ലാത്തിടത്തേക്ക് അവർ ഒരുമിച്ച് യാത്രയായി. അപ്പോഴും അവളുടെ താലി അവന്റെ നെഞ്ചോട് ചേർന്ന പോക്കറ്റിൽ ഭദ്രമായിരുന്നു. അടുത്ത ദിവസം വീടിന്റെ ഉമ്മറത്ത് ജീവനില്ലാത്ത രണ്ട് ശരീരങ്ങൾ വെള്ളപ്പുതച്ച് കിടത്തിയപ്പോൾ കുറ്റബോധം കൊണ്ട് കണ്ണീരൊഴുക്കാനല്ലാതെ മറ്റൊന്നിനും സാധിക്കില്ലായിരുന്നു. അവരുടെ കളിയും ചിരിയുമെല്ലാം വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന പോലെ. ചടങ്ങുകൾ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങിയപ്പോഴാണ് മൈഥിലിയുടെ അടുത്ത കൂട്ടുകാരി അശ്വതി അവരോട് പറഞ്ഞത്, മൈഥിലിക്കല്ലമ്മേ കുഴപ്പം, ദേവേട്ടനാ. ഏട്ടനെ ആരും കുറ്റം പറയുന്നത് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടാ എല്ലാവളും ഏറ്റെടുത്ത്. ജീവനെ പോലെ സ്നേഹിച്ചിട്ട് ഏട്ടൻ അവളെ തള്ളിപ്പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടിയാ, ഭാര്യയ്ക്ക് വേണ്ടി അമ്മയെ ഉപേക്ഷിച്ച മകനാവാതിരിക്കാൻ. പക്ഷേ ദൈവം എന്ന് പറഞ്ഞൊരാളുണ്ട് അമ്മേ. അല്ലെങ്കിൽ രണ്ടുപേരുടെയും മരണസമയം പോലും ഒന്നാവില്ലായിരുന്നു. ഇനി മരണശേഷം മറ്റൊരു ലോകമുണ്ടെങ്കിൽ അവരവിടെ ജീവിക്കട്ടെ. ആരുടെയും കുത്തുവാക്ക് കേൾക്കാതെ ദേവേട്ടന് മാത്രം മിത്തുവായി. തങ്ങൾ ചെയ്ത തെറ്റോർത്ത് ഇവിടെ അവർ കണ്ണീർ പൊഴിക്കുമ്പോൾ മറ്റൊരു ലോകത്ത് ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞ് അവനവളെ നെഞ്ചോട് ചേർത്തിട്ടുണ്ടായിരുന്നു.